അന്ന് രാവിലെ നേരം വെളുക്കുന്നു, രണ്ട് വണ്ടി പോലീസ് വന്ന് അവരുടെ അത് വന്ന് പോലീസ് വന്ന് സ്റ്റോറിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുന്നു.
പോലീസ് വന്ന് നിൽക്കുന്നു, വൻ കച്ചവടമാണ്.
പോലീസുകാരും കടയിലുള്ള സ്റ്റാഫും അല്ലാതെ വേറെ ആരും അന്നത്തെ ദിവസം അവിടെ ഫുട്ബോൾ ഉണ്ടായിരുന്നില്ല. അതാണ് സത്യം. Digital marketing മാത്രം വിചാരിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ Business ഒരിക്കലും സക്സസ് ആവത്തില്ല, അല്ലെങ്കിൽ സെയിൽസ് ബിൽഡ് ചെയ്യാൻ പറ്റത്തില്ല. അതൊരു 50% ഓഫ് the activity മാത്രമാണ് ആക്ച്വലി. ഒരു Digital marketing ചെയ്യുന്ന ഒരു കമ്പനിക്ക് പ്രോപ്പറായിട്ട് വന്നിട്ട് ഒരു സ്ട്രാറ്റജി ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്കതിനെ ബൂസ്റ്റ് ചെയ്ത് സെയിൽസ് ഉണ്ടാക്കി തരാൻ പറ്റും. അപ്പോൾ അതിൽ SEO കൂടാതെ GEO എന്ന് പറഞ്ഞിട്ടുള്ളൊരു ആക്ടിവിറ്റി ഉണ്ട്.
ജിയോ, SEO അല്ല, GEO.
GEO, അത് ജനറേറ്റീവ് എൻജിൻ ഒപ്റ്റിമൈസേഷൻ എന്ന് പറയും.
എല്ലാവരും പറയും ടെക്നോളജി കൊണ്ട് ലാഭം ഉണ്ടാക്കൂ, ടെക്നോളജി കൊണ്ട് ലാഭം ഉണ്ടാക്കുമെന്ന്. പക്ഷേ ടെക്നോളജി കൊണ്ട് പണം പോകുന്നവരുടെ ഒരു വലിയ വിഭാഗം ഇവിടെയുണ്ട്.
ഇ കൊമേഴ്സ് ചെയ്യണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ട് പോയ ആൾക്കാരുണ്ട്. കാരണം അവർ ചിലപ്പോൾ, കാരണം ഞാൻ പറഞ്ഞത് ഇത്രയും നിങ്ങൾ എന്തിനാണ് സ്പെൻഡ് ചെയ്യുന്നത്, അല്ല ഇഷ്ടാവാത്തതുകൊണ്ടല്ല, എന്തിനാണ് നിങ്ങൾ ഇത്രയും പൈസ സ്പെൻഡ് ചെയ്യുന്നത്?
ഇഷ്ടമായി കാണില്ല.
നിങ്ങൾ ആദ്യം ഒന്ന് നിങ്ങളുടെ പ്രൊഡക്റ്റ്, ഇപ്പോൾ അവർക്ക് പ്രൊഡക്റ്റേ ചിലപ്പോൾ ഉണ്ടാവില്ല. ചില ആൾക്കാർ ഇ കൊമേഴ്സ് സംസാരിക്കാൻ വരുമ്പോൾ അവർ പ്രൊഡക്റ്റ് റിസർച്ച് ചെയ്തിട്ടുണ്ടാവില്ല, എന്ത് പ്രൊഡക്റ്റാണെന്ന് തീരുമാനിച്ചിട്ടുണ്ടാവില്ല. ഈ കാര്യങ്ങളൊന്നും ചെയ്യാതെ തന്നെ നമ്മുടെ അടുത്ത് ഇ കൊമേഴ്സ് സംസാരിക്കാൻ വരുന്ന ആൾക്കാരുണ്ട്.
നമസ്കാരം, രംഗു കെ ഹരിദാസ്. സ്പാർക്കിൻ്റെ സ്പാർക്കുള്ള മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമുക്ക് ഏറ്റവും കൂടുതൽ അബദ്ധങ്ങൾ പറ്റുന്ന, അല്ലെങ്കിൽ നമ്മൾ സംരംഭകർ ഏറ്റവും കൂടുതൽ പെട്ടുപോകുന്ന ഒരു വിഷയമാണ് ഡിജിറ്റൽ അവയർനെസ്സിൻ്റെ കുറവ്. പലപ്പോഴും പലതും അറിയാത്തത് കൊണ്ട് നമ്മുടെ കയ്യിൽ നിന്ന് ഒരുപാട് രൂപ നഷ്ടം വന്നിട്ടുണ്ടാകും. ഡിജിറ്റലായിട്ട് നമുക്ക് കുറച്ച് അറിവുകളുണ്ടെങ്കിൽ ഈ പണം പോകുന്നതിൽ നിന്നും ഈ പണം നഷ്ടമാകുന്നതിൽ നിന്നൊക്കെ നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. ഇന്ന് നമ്മുടെ കൂടെയുള്ളത് പുത്തൻകുരിശ് സ്വദേശിയായ എൽദോയാണ്. എങ്ങനെയാണ് ഡിജിറ്റൽ ലോകത്ത് നമ്മൾ മുന്നോട്ട് വരേണ്ടതെന്നാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. നമസ്കാരം എൽദോ, സ്പാർക്കിലേക്ക് സ്വാഗതം.
നമസ്കാരം, thank you.
താങ്കളുടെ നാട് പുത്തൻകുരിശാണ്.
അതെ
എങ്ങനെയാണ് ഈ മേഖലയിലേക്ക് എത്തിയത്, എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നൊന്ന് ആദ്യം പറയാമോ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്?
അതെ, പറഞ്ഞ പോലെ തന്നെ എൻ്റെ നാട് പുത്തൻകുരിശാണ് ആക്ച്വലി. ഞാൻ എഞ്ചിനീയറിംഗ് ആയിരുന്നു പഠിച്ചത്. സ്കൂളിംഗ് എല്ലാം നാട്ടിൽ തന്നെയായിരുന്നു. എഞ്ചിനീയറിങ്ങും കേരളത്തിൽ തന്നെയാണ് ഞാൻ പഠിച്ചത്. BTech computer science ആയിരുന്നു. അതിനുശേഷം ഞാൻ സോഫ്റ്റ്വെയർ ഡെവലപ്പറായിട്ട് അഡ്രോയിഡ് Business സൊല്യൂഷൻസ് എന്നൊരു അമേരിക്കൻ കമ്പനിയിലായിരുന്നു വർക്ക് ചെയ്തത്. തുടക്കത്തിൽ അമേരിക്കൻ കമ്പനിയിലായിരുന്നു.
അമേരിക്കൻ കമ്പനിയിലായിരുന്നു.
അതിനുശേഷം പിന്നെ സിസോ സാംസങ്ങിൻ്റെ സോഫ്റ്റ്വെയർ ഓപ്പറേഷൻസിലായിരുന്നു. ലാസ്റ്റ് ജോലി നിർത്തുന്ന സമയത്ത് സാംസങ്ങിൻ്റെ സോഫ്റ്റ്വെയർ ഓപ്പറേഷൻസിലായിരുന്നു. ഇന്ത്യയിലും ഇന്ത്യക്ക് വെളിയിലുമായിട്ടാണ് ഒരു മേജർ പീരീഡും വർക്ക് ചെയ്തിട്ടുള്ളത് ആക്ച്വലി. അതിനുശേഷമാണ് Ewoke എന്നുള്ളൊരു കമ്പനി തുടങ്ങുന്നത്. ഇപ്പോൾ 13 വർഷമായിട്ട് ഉള്ള സ്ഥാപനമാണ് ആക്ച്വലി. നമ്മളൊരു 13 വർഷമായി.
13 വർഷമായി.
നമ്മളൊരു ഓൺലൈൻ കമ്പനിയെ പറ്റി പറയുകയാണെങ്കിൽ ഞങ്ങളൊരു digital design development and marketing company.
ഒരു 360 ഡിഗ്രി ഉണ്ട് ഡിജിറ്റലിൻ്റെ.
അതാണൊരു ഓൺലൈൻ. അതെ അതെ അതെ.
ഞങ്ങൾ സംരംഭകർ എപ്പോഴും കേൾക്കുന്ന ഒരു കാര്യമാണ്, പലപ്പോഴും സംരംഭകരുടെ ഏറ്റവും കൂടുതൽ പണം പോകുന്ന ഒരു മേഖലയാണ് ഡിജിറ്റൽ മേഖല. ഇപ്പോൾ ഈ Digital marketing എന്നൊരൊറ്റ വാക്ക് കേൾക്കുമ്പോൾ പലപ്പോഴും സംരംഭകർക്ക് പേടിയാണ്, ആർക്ക് കൊടുക്കണം എന്നറിയില്ല. എന്താണ് ഡിജിറ്റൽ മാർക്കറ്റ്, അതിനെ എങ്ങനെ വിവക്ഷിക്കാം?
Digital marketing ഒരു വലിയ അംബർലയാണ് ആക്ച്വലി. അതിനകത്ത് ഒരുപാട് സബ് സെക്ഷൻസ് ഉണ്ട്. ഇപ്പം ഗൂഗിൾ ഒരു വലിയ പ്ലാറ്റ്ഫോമാണ്. ഗൂഗിൾ റിലേറ്റഡ് ആയിട്ടുള്ള മാർക്കറ്റിംഗ് സർവീസുകളുണ്ട്. ഇപ്പം SEO കേട്ടിട്ടുണ്ടാവും, സെർച്ച് എഞ്ചിൻ ഒപ്റ്റിമൈസേഷൻ, അല്ലെങ്കിൽ ഗൂഗിൾ ആർട്സ്, അതെല്ലാം ഗൂഗിൾ റിലേറ്റഡ് ആയിട്ടുള്ള മാർക്കറ്റിംഗ്. മെറ്റ റിലേറ്റഡ് ആയിട്ടുള്ള സോഷ്യൽ മീഡിയ മാനേജ്മെൻറ്റ്, അതായത് ബ്രാൻഡിങ് പെർസ്പെക്റ്റീവിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ, സോഷ്യൽ മീഡിയ അഡ്വർടൈസ്മെൻറ്റ്, നമ്മൾ ലീഡ്സ് അല്ലെങ്കിൽ സെയിൽസിനെ കൺവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അഡ്വർടൈസ്മെൻറ്റ് പാർട്ട്, അങ്ങനെ മെറ്റ റിലേറ്റഡ് ആയിട്ടുള്ള പ്ലാറ്റ്ഫോമുകളുണ്ട്. അതല്ലാതെ ഇതിനെല്ലാം സപ്പോർട്ട് ചെയ്യുന്ന വാട്സാപ്പ് പോലെയുള്ള മറ്റുള്ള മാർക്കറ്റിംഗ് അല്ലെങ്കിൽ റീമാർക്കറ്റിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, ഇതെല്ലാം വരുന്ന ഒരു വലിയ അമ്പർലയാണ് Digital marketing എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ നമ്മുടെ ബ്രാൻഡിന് ഏത് പ്ലാറ്റ്ഫോമാണ് ആപ്റ്റായിട്ട് വരിക, അല്ലെങ്കിൽ ഏത് പ്ലാറ്റ്ഫോമിൽ ചെയ്താലാണ് ഏറ്റവും കൂടുതൽ റിസൾട്ട് കിട്ടുക എന്നുള്ളത് അനലൈസ് ചെയ്യുക എന്നുള്ളതാണ് ഫസ്റ്റ് സെക്ഷൻ. ഇപ്പോൾ എല്ലാ ബിസിനസ്സിനും എല്ലാ പ്രൊഡക്റ്റിനും എല്ലാ സർവീസിനും എല്ലാ പ്ലാറ്റ്ഫോമും ചിലപ്പോൾ ആപ്ലിക്കബിൾ ആയിരിക്കില്ലായിരിക്കും.
അല്ല, എന്നോടൊരു ക്ലയൻറ്റ് വന്നിട്ട് ഒരാൾ വന്നിട്ട് എന്നോട് പറഞ്ഞത് നിങ്ങൾക്ക് ഫുൾ കച്ചവടം മറ്റേ ചെയ്താൽ കിട്ടുമെന്ന് പറഞ്ഞിട്ടൊക്കെ വരാറുണ്ട്.
ഓക്കെ,
അങ്ങനെയൊക്കെ എന്തെങ്കിലും എക്സ്പീരിയൻസ് പറയാനുണ്ടോ?
അത് ഒരു എക്സ്പീരിയൻസ് ഉണ്ട്. ഇപ്പോൾ നമ്മൾ കൊച്ചി തന്നെ ഒരു വലിയ സ്ഥാപനം അവരുടെ റീറ്റെയിൽ ഔട്ട്ലെറ്റ് തുടങ്ങാനായിട്ട് തീരുമാനിക്കുന്നു. അവരൊരു ഡിജിറ്റൽ മാർക്കറ്റിംഗ് കമ്പനി അവരെ അപ്രോച്ച് ചെയ്യുന്നു. അവർ ഓൾറെഡി ഒരു മെയിൻ സ്ട്രീം പ്രസ് മീഡിയയിൽ ഓൾറെഡി അവർ വലിയ ഹ്യൂജായിട്ട് സ്പെൻഡ് ചെയ്തിട്ട് ഒരു ആക്ടിവിറ്റി ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്തിരിക്കുമായിരുന്നു.
അതൊരു വലിയ ബഡ്ജറ്റ് വരുന്നൊരു കാര്യമാണ്,
വലിയൊരു ബഡ്ജറ്റ് വരുന്ന കാര്യമാണ്. പക്ഷേ അതിനകത്തു നിന്ന് ഒരു X percentage of course returns കിട്ടാൻ ചാൻസ് ഉണ്ടായിരുന്ന ഒരു ആക്ടിവിറ്റി ആയിരുന്നു ആക്ച്വലി അത്.
ഒരു പ്രൊജക്റ്റാണ്.
പക്ഷെ അതൊന്നും ചെയ്യേണ്ട, അതിനേക്കാളും ബഡ്ജറ്റ് കുറച്ചിട്ട്, പക്ഷേ still it's a huge budget. ഒരു മാസ് ഒരു 5 ലക്ഷം രൂപ അവർ സ്റ്റാർട്ടിങ്ങിൽ സ്പെൻഡ് ചെയ്യാന്ന് പറഞ്ഞു.
എത്ര എമൗണ്ട് എത്ര വരുന്നുണ്ട്?
അത് ഡേ വൺ സ്റ്റോർ തുറക്കുമ്പം 5 ലക്ഷം രൂപയുടെ ഒരാഴ്ച മുന്നേ ക്യാമ്പയിൻസ് തുടങ്ങുന്നു. ഡേ സ്റ്റോർ തുറക്കുമ്പം അന്നത്തെ ഒരു ദിവസം തന്നെ ഞങ്ങളൊരു 30 ലക്ഷം രൂപയുടെ സെയിൽ ഉണ്ടാക്കി തരാം,
5 ലക്ഷം രൂപയ്ക്ക് 30 ലക്ഷം രൂപയുടെ കച്ചവടം, വലിയൊരു ഓഫറാണ്.
ഇങ്ങനെയാണ് വലിയൊരു ഓഫറാണ്. അപ്പോൾ അങ്ങനെയായിരുന്നു അവർ പറഞ്ഞത്. അപ്പോൾ ഈ 5 ലക്ഷം രൂപ ഇവർക്ക് അപ്ഫ്രണ്ടായിട്ട് തന്നെ പേ ചെയ്യുന്നു. അതിനുശേഷം ഇവരുടെ അടുത്ത് പറയുന്നു, ആക്ച്വലി നിങ്ങൾ തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ ഒന്ന് പറയണം, അതായത് അന്നത്തെ ദിവസത്തെ തിരക്ക് ഹാൻഡിൽ ചെയ്യാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും എന്ന് പറയുന്നു. അന്ന് രാവിലെ നേരം വെളുക്കുന്നു, 2 വണ്ടി പോലീസ് വന്ന് അവരുടെ, കാരണം ഇതിനെന്തോ പൈസ എന്തോ അടയ്ക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത് ആക്ച്വലി പോലീസ് സ്റ്റേഷനിൽ ഇങ്ങനെ അവരെ വിളിക്കണേന്.
പോലീസ് വന്ന് നിൽക്കുന്നു. ഓ,
അപ്പോൾ അത് വന്ന് പോലീസ് വന്ന് സ്റ്റോറിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുന്നു.
വൻ കച്ചവടമാണ്.
പോലീസുകാരും കടയിലുള്ള സ്റ്റാഫും അല്ലാതെ വേറെ ആരും അന്നത്തെ ദിവസം അവിടെ ഫുട്ഫോൾ ഉണ്ടായിരുന്നില്ല. അതാണ് സത്യം. അപ്പോൾ ഈ അതെ 5 ലക്ഷം രൂപ അതുപോലെ തന്നെ വൈപ്പ് ചെയ്ത് പോയി.
5 ലക്ഷം രൂപ പോയി.
അത് ബേസിക്കലി ആ ഒരു കസ്റ്റമർക്ക് അല്ലെങ്കിൽ ആ കസ്റ്റമറുടെ അടുത്ത് വന്ന ആ ഡിജിറ്റൽ മാർക്കറ്റിംഗ് കമ്പനിയുടെ സെയിൽസ് പേഴ്സൺ അവരെ കൺവിൻസ് ചെയ്തു ഈ ആക്ടിവിറ്റി ചെയ്താൽ. അപ്പോൾ അവർ ചിന്തിക്കുന്നത് ഒരു 25 ലക്ഷം രൂപ കൊടുത്ത് ചെയ്യാനിരുന്ന ആക്ടിവിറ്റി 5 ലക്ഷം രൂപയ്ക്ക് ചെയ്യാമെന്നുള്ളതായിരിക്കും ആ Business ഓണർ ചിന്തിച്ചിട്ടുണ്ടാവുക.
5 ലക്ഷം
പക്ഷേ അതൊരു വലിയ ഡിസാസ്റ്ററായിട്ട് പോവുകയാണ് ചെയ്തത് ആക്ച്വലി.
5 ലക്ഷം രൂപ പോയി.
അപ്പോൾ Digital marketing ഉണ്ടെങ്കിലും അതിൽ എവിടെ സ്പെൻഡ് ചെയ്യണം, എത്ര സ്പെൻഡ് ചെയ്യണം എന്നുള്ളത് അനലൈസ് ചെയ്ത് പറഞ്ഞു തരാൻ പറ്റുന്ന ഒരു പ്രോപ്പർ കൺസൾട്ടൻറ്റ് നിങ്ങളുടെ ബിസിനസ്സിന് ആവശ്യമാണ് ആക്ച്വലി.
ശരിക്കും ഡിജിറ്റൽ മാർക്കറ്റ് ചെയ്തു എന്നതുകൊണ്ട് ഇപ്പം ഞാൻ ഡിജിറ്റൽ മാർക്കറ്റ് ചെയ്യുന്നു, എന്നെപ്പോലെ തന്നെ മറ്റൊരു കമ്പനിയും ചെയ്യുന്നു, സെയിം പ്രൊഡക്റ്റാണ്. അപ്പോൾ ഈ ഡിജിറ്റൽ മാർക്കറ്റിംഗ് വർക്ക് ആകണമെങ്കിൽ ഓണറുടെ ഭാഗത്തു നിന്ന് എന്തെല്ലാം കാര്യങ്ങൾ വേണം?
ഒന്ന് നമ്മുടെ ഇപ്പം നമ്മൾ ചെയ്യുന്ന പ്രോഡക്റ്റ് നല്ലതായിരിക്കണമെന്നുള്ളത് ഒരു Digital marketing മാത്രം വിചാരിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ Business ഒരിക്കലും സക്സസ് ആവത്തില്ല, അല്ലെങ്കിൽ സെയിൽസ് ബിൽഡ് ചെയ്യാൻ പറ്റത്തില്ല. അതൊരു 50% ഓഫ് the activity മാത്രമാണ് ആക്ച്വലി. അതായത് നിങ്ങളുടെ പ്രോഡക്റ്റ് നല്ലതാണ്, നിങ്ങളുടെ സർവീസ് നല്ലതാണെങ്കിൽ ഒരു Digital marketing ചെയ്യുന്ന ഒരു കമ്പനിക്ക് പ്രോപ്പറായിട്ട് വന്നിട്ട് ഒരു സ്ട്രാറ്റജി ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്കതിനെ ബൂസ്റ്റ് ചെയ്ത് സെയിൽസ് ഉണ്ടാക്കി തരാൻ പറ്റും. പക്ഷേ റീറ്റൈനർഷിപ്പ് അല്ലെങ്കിൽ പിന്നീട് വരുന്ന സെയിൽസ് ഇതെല്ലാം ഡിപ്പെൻഡ് ചെയ്യുന്നത് നിങ്ങളുടെ പ്രോഡക്റ്റിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്.
നമ്മുടെ കയ്യിലാണ് ഇരിക്കുന്നത്.
തീർച്ചയായിട്ടും
സംരംഭകൻ്റെ കയ്യിലാണ് 50% പണിയിരിക്കുന്നത്.
100%.
50% മാത്രമാണത്. ഇങ്ങനെയൊക്കെ ഉണ്ട്, ഇതൊക്കെ വന്ന് മേടിച്ചോ എന്ന് പറയാനേ പറ്റുള്ളൂ.
അതെ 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 അതെ. ഡിജിറ്റൽ മാർക്കറ്റിംഗുകാർക്ക് മാത്രമല്ല, ഇപ്പോൾ നിങ്ങളുടെ സ്ഥാപനത്തിൽ നിങ്ങളൊരു മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവിനെ വെച്ചിട്ടുണ്ട്, അവരാണെങ്കിൽ പോലും നിങ്ങളുടെ പ്രൊഡക്റ്റ് ശരിയല്ല, നിങ്ങളുടെ സർവീസ് ശരിയല്ലെങ്കിൽ അവർ വിചാരിച്ചാൽ തുടക്കത്തിൽ കുറച്ച് സെയിൽസ് ഉണ്ടാക്കാം, പക്ഷേ പിന്നീട് അത് മുന്നോട്ട് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
ശരിക്കും ഫേസ്ബുക്കിൽ പണം മുടക്കുന്നതാണോ അതോ ഗൂഗിളിൽ പണം മുടക്കുന്നതാണോ ഒരു സംരംഭകന് നല്ലത്?
അത് ബേസിക്കലി ആ സംരംഭം എന്താണെന്നുള്ളതും ആ സംരംഭം ഏതാണ് ടാർഗറ്റ് ചെയ്യുന്ന യൂസർ എന്നുള്ളതും ഏത് ജിയോഗ്രഫി, ഏത് സ്ഥലത്തേക്കാണ് ആ സംരംഭത്തിൻ്റെ മാർക്കറ്റ് പോകേണ്ടെന്നുള്ളതും ഡിപ്പെൻഡ് ചെയ്തിട്ടിരിക്കും ആക്ച്വലി. ഇപ്പോൾ ചില പ്രോഡക്റ്റുകൾ, ഫോർ എക്സാമ്പിൾ യൂത്തിനെ ടാർഗറ്റ് ചെയ്തിട്ടുള്ള പ്രോഡക്റ്റുകളാണെങ്കിൽ മെറ്റയായിരിക്കും കുറച്ചും കൂടെ നല്ല പ്ലാറ്റ്ഫോം. കാരണം അവർ ഏറ്റവും കൂടുതലുള്ള പ്ലാറ്റ്ഫോം അതായതുകൊണ്ട് മെറ്റയായിരിക്കും.
മെറ്റയാണ്
നേരെ മറിച്ചിട്ട് ഒരു സീരിയസ് Business ഓണേഴ്സിനെയാണ് നിങ്ങൾ ടാർഗറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മെറ്റ ചെയ്യേണ്ടതെന്നല്ല, പക്ഷേ ഗൂഗിളായിരിക്കും കുറച്ചും കൂടെ റിട്ടേൺസ് കിട്ടുന്നൊരു പ്ലാറ്റ്ഫോം
റിട്ടേൺസ് കൂടുതൽ കിട്ടുന്നൊരു.
കൂടുതൽ കിട്ടും. കാരണം ക്വാളിറ്റി കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും. അതിൻ്റെ ബേസിക് കാരണം ഇതാണ്. കാരണം ഇപ്പോൾ ഒരു എക്സാമ്പിൾ 20 വയസ്സ് തൊട്ട് 30 വയസ്സ് വരെയുള്ള ഒരു പർട്ടിക്കുലർ കാറ്റഗറിയിൽ കാണിക്കേണ്ട ഒരു പ്രൊഡക്റ്റിനെ ആ ഒരു ഓഡിയൻസ് സെലക്ട് ചെയ്തിട്ട് ആ ഓഡിയൻസിലെല്ലാം അവർക്ക് ആവശ്യമുണ്ടെങ്കിലും ഇല്ലെങ്കിലും പോയി കാണിക്കുന്ന ആക്ടിവിറ്റിയാണ് മെറ്റ ചെയ്യുന്നത്. നേരെ തിരിച്ച് ഗൂഗിൾ ചെയ്യുന്നത് എനിക്ക് ആവശ്യമുള്ള പ്രൊഡക്റ്റിനെ ഞാൻ സെർച്ച് ചെയ്യുമ്പോൾ മാത്രമാണ് പോപ്പ് ചെയ്യുക. അത് രണ്ടും തമ്മിലുള്ള ബേസിക് ഡിഫറൻസ് അവിടെ ഉണ്ട് ആക്ച്വലി.
ഇത് തിരിച്ചറിയുക എന്നുള്ളതാണ് ഒരു കസ്റ്റമർ ആവശ്യം.
100%
കസ്റ്റമർ ആരെയാണ് ടാർഗറ്റ് ചെയ്യുന്നത് എന്നറിഞ്ഞതിന് ശേഷം മാത്രമേ ക്യാമ്പയിൻ എവിടെ റൺ ചെയ്യണമെന്ന് തീരുമാനിക്കാവുള്ളൂ.
തീർച്ചയായിട്ടും അങ്ങനെയാണ് തീരുമാനിക്കാൻ പറ്റുള്ളൂ. പിന്നെ രണ്ടും തമ്മിലുള്ള വ്യത്യാസമാണ് ഞാൻ പറഞ്ഞത്. ഒന്ന്, നമുക്ക് ആവശ്യമുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒരു പർട്ടിക്കുലർ ഓഡിയൻസിൽ കൊണ്ടുപോയിട്ട് ആഡ് കാണിക്കുന്ന ആക്ടിവിറ്റിയാണ് മെറ്റ ചെയ്യുക.
മെറ്റ ചെയ്യാം.
ഗൂഗിൾ എന്ന് പറഞ്ഞത് നമുക്ക് ആവശ്യമുള്ളപ്പോൾ സെർച്ച് ചെയ്യുമ്പോൾ മാത്രം എൻ്റെ റിസൾട്ടിനെ കാണിക്കുകയാണ് ചെയ്യുക. അപ്പോൾ അതും കുറച്ചും കൂടെ ജെന്യുവൻ ആയിരിക്കും, കുറച്ചുകൂടെ ക്വാളിറ്റി ഉണ്ടാവും.
അപ്പോൾ ഇത്തോടി ജെനുവിൻ ആയിരിക്കും,
ലീഡ് കോസ്റ്റ് ഓഫ് കോഴ്സ് ഗൂഗിളിനകത്ത് കൂടുതലായിരിക്കും.
കൂടുതലായിരിക്കും. അതുപോലെ ഏറ്റവും കൂടുതൽ ആൾക്കാർ പണം ഇൻവെസ്റ്റ് ചെയ്യുന്നൊരു മേഖലയാണ്. എനിക്കൊരു പ്രൊഡക്റ്റ് ഉണ്ട്, ഉടനെ തന്നെ ഒരു ഇ കൊമേഴ്സ് വെബ്സൈറ്റ് തുടങ്ങും. ശരിക്കും ഇ കൊമേഴ്സ് എന്ന് പറയുന്ന സാധനത്തിന് അത്ര വലിയ പൊട്ടൻഷ്യൽ ഉണ്ടോ? എല്ലാ കസ്റ്റമറും ഒരു ഇ കൊമേഴ്സ് വെബ്സൈറ്റ് സൃഷ്ടിക്കേണ്ടതുണ്ടോ? എന്താ അതിൻ്റെ ഒരു ജെനുവിനിറ്റി?
എല്ലാ കസ്റ്റമർക്കും ഇ കോമേഴ്സ് ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ that depends upon. ഇപ്പോൾ ഇ കോമേഴ്സ് നമുക്ക് വളരെ കോസ്റ്റ് കുറച്ച് ചെയ്യാവുന്നൊരു കാലമാണ്. പണ്ട് ഒരു 5 years മുന്നേ ഇ കോമേഴ്സ് ഒക്കെ ചെയ്യാൻ പ്രോപ്പറായിട്ടുള്ള ഒരു കമ്പനി ഇ കോമേഴ്സ് ചെയ്യണമെങ്കിൽ അത്യാവശ്യം ഇൻവെസ്റ്റ്മെൻറ്റ് വേണ്ടി വരും. ഇപ്പം നിങ്ങൾക്കൊരു പണ്ടൊക്കെ മേ ബി അത് ഡിപ്പെൻഡ്സ് ഓൺ പ്ലാറ്റ്ഫോമാണ്.
എത്ര വേണ്ടി വരുമായിരുന്നു അന്ന്?
നമ്മൾ ഏത് പ്ലാറ്റ്ഫോം ഒരു ബേസിക് മേ ബി ഒരു 2 lakh to 3 ലാക്കിലൊക്കെ നമുക്ക് പണ്ട് വരുമായിരുന്നു ആക്ച്വലി.
എന്നാൽ ഏറ്റവും ബേസിക്സ് 3 lakh. ഓക്കെ,
ഇപ്പോൾ മേ ബി നമുക്കൊരു 1 ലക്ഷം രൂപയ്ക്കും ഒരു സ്റ്റോർ സെറ്റപ്പ് ചെയ്യാവുന്ന ആവശ്യമുള്ളൂ ആക്ച്വലി ചെയ്യാൻ പറ്റും.
1 ലക്ഷം രൂപയ്ക്കും ചെയ്യാൻ പറ്റും.
അതിൽ താഴെയും വേണമെങ്കിൽ ചെയ്യാം, പക്ഷേ ലൈക്ക് ഒരു മിനിമത്തിലൊരു സ്റ്റാൻഡേർഡായിട്ട് ഒരു സ്റ്റോർ ചെയ്യുമ്പോൾ ഏകദേശം ഒരു 1 ലക്ഷം രൂപ സ്പെൻഡ് നിങ്ങൾക്ക് മിനിമം കാൽക്കുലേറ്റ് ചെയ്യാം ആക്ച്വലി.
ചെയ്യുമ്പോൾ
സോ അതാണ് ഐഡിയലി ഒരു സ്റ്റോറിൻ്റെ ബേസിക് സെറ്റപ്പ് വരിക. ഇപ്പോൾ ഒരു എക്സാമ്പിൾ, അതുപോലും സ്പെൻഡ് ചെയ്യാനില്ലാത്തൊരു കസ്റ്റമറാണ്, എൻ്റെ കയ്യിൽ പക്ഷേ കുറച്ച് പ്രൊഡക്റ്റ് ഉണ്ട്, എനിക്ക് മാർക്കറ്റ് ട്രയൽ ചെയ്ത് നോക്കാം, എനിക്കതിന് മെറ്റയുടെ പ്ലാറ്റ്ഫോം യൂസ് ചെയ്യാം, സോഷ്യൽ മീഡിയയിൽ എനിക്ക് പോസ്റ്റ് ചെയ്യാം, എനിക്ക് സോഷ്യൽ മീഡിയ ചെറിയൊരു ബഡ്ജറ്റിൽ അഡ്വർടൈസ് ചെയ്ത് നോക്കാം, ഈ പ്രൊഡക്റ്റിന് ഒരു കസ്റ്റമർ അവെയർ ആവുമോ അല്ലെങ്കിൽ കസ്റ്റമർ മേടിക്കുമോ എന്നെനിക്ക് മാർക്കറ്റ് ട്രയൽ ചെയ്ത ശേഷം മാത്രം എനിക്കൊരു ഇ കോമേഴ്സിലേക്ക് വന്നാൽ മതി. നേരെ മറിച്ചിട്ട് ഞാനൊരു റീറ്റെയിലറാണ്, അത്യാവശ്യം നല്ല സെയിൽസ് ഉള്ള ആളാണ്, എൻ്റെ ബ്രാൻഡിലെ പ്രോഡക്ട്സ് എനിക്ക് ഷോക്കേസ് ചെയ്യണം, അത് നിങ്ങൾക്ക് ഷോറൂമിൽ ഫിസിക്കലി ഒരാൾക്ക് വരാൻ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു NRI കസ്റ്റമറാണ്, നിങ്ങൾക്ക് നാട്ടിലുള്ള ഒരു സ്റ്റോറാണ് ആക്ച്വലി. അപ്പോൾ നിങ്ങൾക്ക് NRIs നാട്ടിൽ വരുമ്പോൾ സാധനം മേടിക്കണം, അപ്പോൾ അവർക്ക് അവിടെ ഇരുന്ന് തന്നെ നിങ്ങളുടെ ഷോറൂമിലുള്ള പ്രൊഡക്റ്റുകളെ പറ്റി ഒരു അവയർനെസ് കിട്ടണം. അങ്ങനത്തെ ഒരു കണ്ടീഷനിൽ ഒരു ഇ കോമേഴ്സ് ഉള്ളതാണ് എപ്പോഴും നല്ലത്. കാരണം അവർക്ക് ഡിജിറ്റലി ഷോറൂമായിട്ട്, ഒരു പാരലൽ ഷോറൂമായിട്ട്, ഡിജിറ്റൽ ഷോറൂമായിട്ട് വർക്ക് ചെയ്യും.
ഒരു ഷോറൂമായിട്ട് വർക്ക് ചെയ്യും.
കാരണം നമുക്ക് തന്നെ അറിയാവുന്ന കൊച്ചി തന്നെയുള്ള ലാർജസ്റ്റ് ആയിട്ടുള്ള ഒരു കസ്റ്റമർ ഉണ്ട് ആക്ച്വലി. അവർക്ക് ഒരു മാസം ഒരു 75-80 ലക്ഷം രൂപയുടെ ഡിജിറ്റൽ ഇ കോമേഴ്സിൽ വഴിയുള്ള സെയിൽ നടക്കുന്നുണ്ടെന്ന്.
80 ലക്ഷം രൂപയുടെ
അത് മുഴുവൻ ഇ കോമേഴ്സിൽ കൂടെ ഓൺലൈനായിട്ടല്ല നടക്കുന്നത്, പക്ഷേ അത് ഇ കോമേഴ്സിൽ വന്ന് ആ പ്രൊഡക്റ്റുകൾ കണ്ടു കഴിയുമ്പം അവർക്ക് മനസ്സിലാവും, okay this is a nice showroom, അല്ലെങ്കിൽ ഇവരിൽ ഇങ്ങനെ ക്യൂറേറ്റഡ് ആയിട്ടുള്ള കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ അവർക്കൊരു അവയർനെസ് ആവും, ബ്രാൻഡിനെ പറ്റി അവയർനെസ് ആവും. അപ്പോൾ അവർ NRIs ആയിരിക്കും, അവർ നാട്ടിൽ വരുമ്പം ഉടനെ തന്നെ ഷോറൂമിൽ പോകുന്നു. അവിടെ ഈ ചിലപ്പം അവർ ഡിജിറ്റലി കണ്ടതിനേക്കാൾ കൂടുതൽ നമ്പർ ഓഫ് പ്രൊഡക്റ്റ് ചിലപ്പോൾ അവിടെ കാണാൻ പറ്റും, ഓപ്ഷൻസ് വേറെ കാണാൻ പറ്റും.
കാണാൻ പറ്റും.
അപ്പോൾ അവരെ ഡിജിറ്റലി വേറെ ഓപ്ഷൻസ് കാണിച്ചു കൊടുക്കും. അങ്ങനെ നമുക്കറിയാവുന്ന നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ക്ലയൻറ്റ് അത്രയും Business ചെയ്യുന്നുണ്ട് ഒരു മാസം. അപ്പോൾ ഇ കോമേഴ്സിൽ കൂടെ മാത്രമായിരിക്കില്ല, പക്ഷേ ഇ കോമേഴ്സിനെ നിങ്ങളൊരു ഡിജിറ്റൽ ഷോറൂമായിട്ടും കൂടെ കൺസിഡർ ചെയ്യാം.
ഒരു ഷോറൂമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും.
അതെ, അപ്പോൾ ഇ കോമേഴ്സ് ആപ്ലിക്കബിൾ തന്നെയാണ്.
അപ്പോൾ എനിക്കൊരു ഡിജിറ്റൽ ഷോറൂമായിട്ട് ഒരു ഇ കൊമേഴ്സ് ഉണ്ടെങ്കിൽ ഞാൻ ആമസോണിനെയും ഫ്ലിപ്കാർട്ടിനെയും ഒന്നും ആശ്രയിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് നേട്ടമൊന്നുമില്ല. എനിക്കൊരു ഇ കൊമേഴ്സിലേക്ക് എന്നെ ആളെ കൊണ്ടുവന്നാൽ മതിയല്ലോ. ആമസോൺ എന്തിനാ പിന്നെ, അതിൻ്റെ ആവശ്യമുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. കാരണം അതിൻ്റെ ബേസിക് കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ക്രോസ് പ്ലാറ്റ്ഫോം സെല്ലിംഗ് എന്നാണ് അതിനെ നമ്മൾ പറയുക actually.
Cross platform selling
Cross platform selling, അതായത് നമ്മുടെ ഓൺ ഇ കോമേഴ്സിൽ നമ്മൾ വിൽക്കുന്നുണ്ട്. ഇതേ പ്രൊഡക്റ്റുകൾ തന്നെ കുറച്ചും കൂടെ വലിയ ട്രസ്റ്റബിൾ ആയിട്ടുള്ള platforms, for example Amazon, Flipkart പോലെയുള്ള പ്ലാറ്റ്ഫോമിൽ പോയിട്ട് നമ്മൾ വിൽക്കുമ്പം രണ്ട് ഗുണം കിട്ടുക. ഒന്ന്, നമ്മുടെ ബ്രാൻഡ് പ്രൊഡക്റ്റിന് കിട്ടുന്ന ഒരു ഒതൻറ്റിസിറ്റി, അതായത് ഇപ്പോൾ ആമസോണിൽ നിന്ന് മേടിക്കാൻ ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ല, they are big, they are so big, വലിയൊരു പ്ലെയറാണ്.
വലിയൊരു പ്ലെയറാണ്.
ഇപ്പം നമ്മുടെ പ്രൊഡക്റ്റ് ചിലപ്പോൾ സെർച്ച് ചെയ്യുമ്പോൾ നമ്മുടെ ഓൺ ഇ കോമേഴ്സ് ലിസ്റ്റ് ചെയ്യുന്നേക്കാളും മുകളിൽ ആമസോണിൽ നമ്മുടെ അതേ പ്രൊഡക്റ്റ് ആയിരിക്കും ചിലപ്പോൾ ലിസ്റ്റ് ചെയ്യുക.
ലിസ്റ്റ് ചെയ്യാ ശരിയാ.
കാര്യം അവർ അത്രയും ആക്ടിവിറ്റി ചെയ്യുന്നുണ്ട്, അത്രയും പെയ്ഡ് അഡ്വർടൈസ്മെൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ആ ക്രോസ് പ്ലാറ്റ്ഫോം, ഫോർ എക്സാമ്പിൾ ഞാൻ നമ്മുടെ തന്നെ ഒരു കസ്റ്റമർ ഇ കോമേഴ്സിൽ ഓൺ ഇ കോമേഴ്സിൽ 10 ലക്ഷം രൂപ ഒരു മാസം ചെയ്യുമ്പം അതേ കസ്റ്റമർ തന്നെ ക്രോസ് പ്ലാറ്റ്ഫോമിൽ കൂടെ 40-50 ലക്ഷം രൂപയുടെ സെയിൽ ചെയ്യുന്നുണ്ട്.
50 ലക്ഷം രൂപ.
ഒരു 4 to 5 times ഇങ്ങനത്തെ പ്ലാറ്റ്ഫോമിന് ബിൽഡ് ചെയ്യാൻ പറ്റും. അപ്പം നമ്മളെപ്പോഴും നോക്കേണ്ടത് ഡിജിറ്റലി നമുക്ക് ഏതെല്ലാം ചാനലുകളിൽ നിന്ന് സെയിൽ ഉണ്ടാക്കാൻ പറ്റും, ആ ചാനലിലെ സെയിലെല്ലാം കൂടെ ഒരുമിച്ച് കൂട്ടി ഒരു ഹ്യൂജ് വോളിയത്തിലേക്ക് പോണതാണ് എപ്പോഴും അഡ്വൈസബിൾ.
പക്ഷെ ആമസോണിലൊക്കെ ആകുമ്പോൾ അതിൻ്റെ ഒരു പ്രോഫിറ്റ് റേഷ്യോ പല കാര്യങ്ങളിലും വ്യത്യാസങ്ങളില്ലേ?
അതെ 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 അതെ.
എന്താ അവിടെ ഒരു പ്രശ്നം?
അവിടെ ആമസോണിലുണ്ടാകാവുന്ന ഒരു മെയിൻ പ്രോബ്ലം എന്ന് പറയുന്നത് ഒന്ന് റിട്ടേൺ പെർസെൻറ്റേജിൻ്റെ ഇഷ്യൂ ആണ് ആക്ച്വലി. കാര്യം നമ്മളൊരു പ്രൊഡക്റ്റ് വിറ്റു, അവിടെ ഓഫ് കോഴ്സ് കസ്റ്റമറാണ് കിങ്, അല്ലാതെ സെല്ലറല്ല ആക്ച്വലി.
സെല്ലർക്ക് റോളില്ല,
സെല്ലർക്ക് റോളുണ്ട്, പക്ഷെ എന്നാലും സെല്ലറെ പ്രൊട്ടക്ട് ചെയ്യുന്ന രീതിയിലല്ല അവരുടെ സിസ്റ്റം വർക്ക് ചെയ്യണേ.
അവരുടെ പോളിസി അങ്ങനെയല്ല.
തീർച്ചയായിട്ടും അവർ അവരുടെ പ്രോഫിറ്റ് സെയിൽസ് കൂടുന്നതനുസരിച്ചിട്ടാണല്ലോ അവരുടെ പ്രോഫിറ്റ് വർക്ക് ചെയ്യുക. അപ്പോൾ ഓഫ് കോഴ്സ് അവർ കസ്റ്റമർ കൂടുതലായിട്ട് കെയർ ചെയ്യും, കസ്റ്റമർക്ക് ഈസി ആയിട്ട് റിട്ടേൺസ് അവർ പ്രൊവൈഡ് ചെയ്യും.
അതെ, കൊടുക്കും,
അപ്പോൾ സെല്ലർ എന്നുള്ള രീതിയിൽ നമ്മുടെ പ്രൊഡക്റ്റ് നല്ലതല്ലെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ പ്രൊഡക്റ്റിന് എന്തെങ്കിലും ഡിഫക്റ്റ് ഉണ്ടെങ്കിൽ റിട്ടേൺ പെർസെൻറ്റേജ് ഓട്ടോമാറ്റിക്കായിട്ട് കൂടിക്കൊണ്ടിരിക്കും ആക്ച്വലി.
തിരിച്ച് കൊറിയർ തിരിച്ച് വന്നോളും.
അതെ അതെ അതെ. ചില പർട്ടിക്കുലർ പ്രൊഡക്റ്റ് കുറേ ബുദ്ധിമുട്ടുമാണ്. ഇപ്പോൾ ക്ലോത്തിങ് ഒക്കെ ഭയങ്കര ടഫാണ്. ഇപ്പോൾ ചിലപ്പോൾ ഇട്ട് നോക്കി അല്ലെങ്കിൽ നൂലൊക്കെ പൊട്ടി ബട്ടണൊക്കെ പൊട്ടിയ ശേഷം റിട്ടേൺ ചെയ്യുന്ന കേസുകളുണ്ട്. അതൊക്കെ ചിലപ്പോൾ നമുക്ക് ആസ് എ സെല്ലർ കുറേ ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കും ആക്ച്വലി.
അതായത് നമുക്കൊന്നും ചെയ്യാനും പറ്റില്ല.
ഒന്നും ചെയ്യാനും പറ്റത്തില്ല.
പക്ഷേ എന്നിരുന്നാലും ഒരു വലിയ വോളിയം കച്ചവടം നടക്കണമെങ്കിൽ ആമസോണും ഫ്ലിപ്കാർട്ടും അങ്ങനെ വരുന്ന നമ്മുടെ ഒരു തേർഡ് പാർട്ടി ഇ കൊമേഴ്സ് സൈറ്റുകളെ ആശ്രയിച്ചേ പറ്റുള്ളൂ എന്നാണ് പറയുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ അതെ തീർച്ചയായിട്ടും. നമ്മൾ വോളിയം ഇപ്പോൾ എൻഡ് ഓഫ് the day ഏത് ബിസിനസ്സുകാരനും നോക്കണത് ഇയർ ടു ഇയർ അവരുടെ വോളിയം ഇൻക്രീസ് ചെയ്യുക എന്നുള്ളതായിരിക്കുമല്ലോ. ആ വോളിയം ഇൻക്രീസ് ചെയ്യണതനുസരിച്ചിട്ടായിരിക്കുമല്ലോ അവരുടെ മാർജിൻ വ്യത്യാസം വരിക ആക്ച്വലി.
കൂടി വരുന്നത്
അപ്പോൾ ചിലപ്പോൾ റിട്ടേൺ പെർസെൻറ്റേജ് അവർക്ക് മാനേജ് ചെയ്യാൻ പറ്റും. ഫോർ എക്സാമ്പിൾ ഇപ്പം ഒരു 1000 പ്രൊഡക്റ്റ് അവർ വിറ്റു, അതിനകത്ത് ആമസോണിൽ നിന്ന് ചിലപ്പോൾ ഒരു 300 പ്രൊഡക്റ്റ് റിട്ടേൺ വന്നു. ആ 300 പ്രൊഡക്റ്റ് ചിലപ്പോൾ മാർജിൻ കുറച്ചിട്ട് അവരൊരു പർട്ടിക്കുലർ സെയിൽ എന്ന് പറഞ്ഞിട്ട് അവർ ഓൺ ഇ കോമേഴ്സിൽ വിൽക്കും. സോ ഈ ഒരു ടാക്ടിസും ഈ ഒരു ടെക് സംഭവം നമ്മൾ ഡെവലപ്പ് ചെയ്തെടുക്കണം ആക്ച്വലി സെയിൽസിനകത്ത്.
മനസ്സിലാവുന്നുണ്ട്. ഇനി ഗൂഗിളിൻ്റെ കാലം വരുന്നു ഇതുവരെ, പക്ഷേ ഗൂഗിളിനപ്പുറത്തേക്ക് ChatGPT പോലുള്ള പ്ലാറ്റ്ഫോമുകൾ വരുന്നുണ്ട്.
അതെ
അപ്പോൾ SEO ആണ് നമ്മൾ നിലവിൽ ചെയ്യുന്നത്. അവിടെ പുതിയ സംജ്ഞകൾ വരുന്നുണ്ട്.
അതെ.
അതിനെങ്ങനെയാണ് ഒരു സംരംഭകൻ എങ്ങനെയാണ് അതിനെ നോക്കിക്കാണേണ്ടത്?
ഈ SEO എന്ന് പറഞ്ഞാൽ സെർച്ച് എഞ്ചിൻ ഒപ്റ്റിമൈസേഷൻ എന്നാണ് പറയുക.
അതെ അതെ,
അതായത് ഗൂഗിളിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ സെർച്ച് എഞ്ചിനുകൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ ബിസിനസ്സിനെ ഒപ്റ്റിമൈസ് ചെയ്യുക എന്നുള്ളതാണ് SEO കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ചെയ്തിരിക്കുന്ന ഒരു കാര്യം
പക്ഷേ ഇപ്പം 2025 അത് സെർച്ച് എവരിവെയർ ഒപ്റ്റിമൈസേഷനാണ്. അതായത് എവിടെയെല്ലാം ആളുകൾ സെർച്ച് ചെയ്യുന്നോ അവിടെയെല്ലാം നമ്മുടെ ബിസിനസ് ലിസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് 2025 ബേസിക് ആയിട്ടുള്ള തിയറി എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ SEO കൂടാതെ GEO എന്ന് പറഞ്ഞിട്ടുള്ളൊരു ആക്ടിവിറ്റി ഉണ്ട്.
ജിയോ, SEO അല്ല GEO
GEO, അത് ജനറേറ്റീവ് എഞ്ചിൻ ഒപ്റ്റിമൈസേഷൻ എന്ന് പറയും.
എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
അതായത് AI based ആയിട്ടുള്ള എഞ്ചിൻസ്, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ChatGPT അല്ലെങ്കിൽ ജെമിനി പോലെയുള്ള പ്ലാറ്റ്ഫോമുകൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ ബിസിനസ്സിനെ എങ്ങനെ ഒപ്റ്റിമൈസ് ചെയ്യാം. ഫോർ എക്സാമ്പിൾ നാളെ ആഫ്റ്റർ 10 years ഇപ്പോൾ നമ്മുടെ ബിസിനസ്സിലേക്ക് എത്താനുള്ള ഒരു കസ്റ്റമർ ചിലപ്പോൾ ChatGPTയിലായിരിക്കാം ചിലപ്പോൾ സെർച്ച് ചെയ്യുന്നത്
ഇപ്പോൾ Ewoke സെർച്ച് ചെയ്യുന്ന ChatGPT എന്താണ് Ewoke?
ആയിരിക്കാം. അപ്പോൾ അതിനകത്ത് നമ്മുടെ റിസൾട്ട് പ്രോപ്പറായിട്ട് കൊണ്ടുവരിക എന്നുള്ളതിന് വേണ്ടിയിട്ടുള്ള ആക്ടിവിറ്റികളാണ് അത്. ഈ ChatGPT പോലെയുള്ളത് വളരെ പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള റിസൾട്ട്സാണ് തരുന്നത്. അതിനകത്ത് ലിസ്റ്റ് ചെയ്യുക എന്നുള്ളത് എളുപ്പമുള്ളൊരു പരിപാടിയല്ല. പക്ഷേ ഈ SEO ആണ് അതിൻ്റെ കോറ്.
അല്ല, നമ്മൾ പറയുമായിരുന്നു പണ്ട് എന്തുണ്ടെങ്കിലും ഗൂഗിളിൽ നോക്കാം, ഗൂഗിളിൽ നിന്ന് കുറേ കിട്ടും. ഇപ്പോഴത്തെ കുട്ടികൾ ഇത്തിരി പ്രിസൈസായി, കുറേ ഒന്നും കിട്ടില്ല, ഒരെണ്ണം കിട്ടിയാൽ മതി.
അതെ അതെ അതെ
അവിടേക്ക് എത്തിച്ചേരുക എന്നുള്ളതൊരു വലിയ വെല്ലുവിളിയാണ്.
അതെ അതെ അതെ
കാരണം എൻ്റെ കുട്ടിയൊന്നും ഗൂഗിളല്ല നോക്കുന്നത്, അവരൊക്കെ ChatGPTയോ അല്ലെങ്കിൽ ജെമിനിയോ ഒക്കെയാണ് എല്ലാ ആൾക്കാരും സെർച്ച് ചെയ്യുന്നത്.
അതെ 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 അതെ.
ഒറ്റ ഉത്തരം മതി അവർക്ക്, ഇനി കഷ്ടപ്പെടാനൊന്നും വയ്യ, അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ പോലും വയ്യ എന്ന നിലയിലാണ് കാര്യങ്ങളുടെ പോക്ക്. ടെക്നോളജി ഇത്രയും വളർന്നു, ഇത്രയും കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷെ പലപ്പോഴും പലരുടെയും പണം ഈ ടെക്നോളജി കൊണ്ടുപോകുന്നുണ്ട്. എല്ലാവരും പറയും ടെക്നോളജി കൊണ്ട് ലാഭം ഉണ്ടാക്കൂ, ടെക്നോളജി കൊണ്ട് ലാഭം ഉണ്ടാക്കുമെന്ന്. പക്ഷേ ടെക്നോളജി കൊണ്ട് പണം പോകുന്നവരുടെ ഒരു വലിയ വിഭാഗം ഇവിടെയുണ്ട്. എല്ലാ തരം തട്ടിപ്പുകളും ടെക്നോളജി കൊണ്ട് സംഭവിക്കുന്നത്. ഞാൻ ബാങ്കിങ് ഒന്നും പറഞ്ഞതൊക്കെ ഹ്യൂജാണ്. പക്ഷേ ഒരു വെബ്സൈറ്റ് ഉണ്ടാക്കുന്നതിൽ മുതൽ ഈ സംരംഭകർ പറ്റിക്കപ്പെടുന്നുണ്ട്. ഇതെങ്ങനെ ഒഴിവാക്കാൻ പറ്റും?
ഏറ്റവും ബെറ്റർ നിങ്ങൾ ആദ്യം ഒരു കൺസൾട്ടൻറ്റിനെ കൺസൾട്ട് ചെയ്യുക എന്നുള്ളതാണ് ഞാൻ എപ്പോഴും അഡ്വൈസ് ചെയ്യുന്നത്.
കൺസൾട്ടൻറ്റിനെ വയ്ക്കുക.
ഇപ്പം നമ്മൾ ഡയറക്റ്റായിട്ട് ഗൂഗിളിൽ സെർച്ച് ചെയ്യുന്നു, ഒരു കമ്പനിയിൽ എടുക്കുന്നു, നിങ്ങൾ ഡയറക്റ്റ് ആ കമ്പനീനെ വിളിക്കുന്നു, നിങ്ങളുടെ വെബ്സൈറ്റ് നിങ്ങൾക്ക് ചെയ്യണമെന്നുള്ള ബേസിക് റിക്വയർമെൻറ്റ് നിങ്ങൾ പറയുന്നു. അവർ നിങ്ങളുടെ അടുത്ത് ചിലപ്പം ഒരു റിക്വയർമെൻറ്റ് ലിസ്റ്റോ ഡോക്യുമെൻറ്റോ ഒന്നും മേടിക്കാതെ തന്നെ ചിലപ്പോൾ വെർബലി കേട്ടിട്ട് തന്നെ ഒരു പ്രപ്പോസൽ നിങ്ങൾക്ക് തരുന്നു. നിങ്ങൾ ആ കോസ്റ്റ് അപ്രൂവ് ചെയ്യുന്നു, അവർ ചെയ്തു തുടങ്ങുന്നു. ചിലപ്പോൾ നിങ്ങൾ ഉദ്ദേശിച്ച പോലെ ആയിരിക്കില്ലായിരിക്കും ഫൈനൽ ഔട്ട്പുട്ട് വന്നത്. അങ്ങനെയാണ് പൊതുവേ ആളുകൾക്ക് പൈസ പോകാനുള്ള
അങ്ങനെ എന്തെങ്കിലും കേസ് സ്റ്റഡീസ് വല്ലതും പറയാനുണ്ട് എന്തെങ്കിലും സംഭവിച്ചേക്കണേ?
ഇഷ്ടം പോലെ ഉണ്ട്. അങ്ങനത്തെ ഇഷ്ടം പോലെ ആളുകൾ നമ്മുടെ അടുത്ത് ഇപ്പോൾ ഇ കോമേഴ്സ് ചെയ്തിട്ടുള്ള മെജോറിറ്റി ഓഫ് the കസ്റ്റമറും ഒന്നോ രണ്ടോ ഇതുപോലെയുള്ള ഡെവലപ്മെൻറ്റ് കമ്പനികളിൽ പോയിട്ട് പൈസ പോയ ശേഷമാണ് നമ്മുടെ അടുത്ത് വന്നിട്ട് പിന്നീട് അതൊരു പ്രോപ്പർ ഇ കോമേഴ്സ് ആയിട്ട് ബിൽഡ് ചെയ്യാനായിട്ട്.
അപ്പം നിങ്ങളെ വിശ്വസിക്കൂല പിന്നെ.
അങ്ങനെയല്ല, അത് ഒരു കമ്പനി അപ്രോച്ച് ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം ചെക്ക് ചെയ്യേണ്ടത് ഇവരുടെ പോർട്ട്ഫോളിയോ തന്നെയാണ് മെയിനായിട്ട്. ഫോർ എക്സാമ്പിൾ, ഒരു ഇ കോമേഴ്സ് ചെയ്യാനായിട്ട് ഒരു കമ്പനിയിൽ നിങ്ങൾ കൊടുക്കുമ്പം എത്ര ഇ കോമേഴ്സ് അവർ ചെയ്തിട്ടുണ്ട് ഇതുവരെ, അതിൽ എത്ര ഇ കോമേഴ്സ് കറൻ്റ്ലി സക്സസ്ഫുൾ ആയിട്ട് റൺ ആവുന്നു, അതിലൊരു 4 കസ്റ്റമറുടെ ഡീറ്റെയിൽ നിങ്ങൾക്ക് ഈ റെഫറൻസ് ആയിട്ട് കൊടുക്കാൻ പറ്റുമോ? ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ നിങ്ങൾക്കൊരു ഇ കോമേഴ്സ് റിക്വയർമെൻറ്റ് ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളുടെ അടുത്തൊരു 4 കേസ് സ്റ്റഡി തരുന്നു, 4 കമ്പനികളുടെ ഡീറ്റെയിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നു. ആ കമ്പനിയുടെ ഓണേഴ്സിനെ നിങ്ങൾക്ക് ഡയറക്റ്റ് വിളിച്ചിട്ട് ചോദിക്കാം, ഓക്കെ ഈ കമ്പനി നിങ്ങളുടെ ഇ കോമേഴ്സ് ചെയ്തിരുന്നോ, എങ്ങനെയാണ് പോയത്, സർവീസ് എങ്ങനെ ഉണ്ടായിരുന്നു, ഇപ്പോൾ എങ്ങനെ പോകുന്നു, ഒരു റെഫറൻസ് എടുക്കുക.
മെച്ചം ഉണ്ടായിരുന്നോ, ഒരു റെഫറൻസ് എടുക്കുക,
അതൊരു ഇനീഷ്യലായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇനി നിങ്ങൾക്ക് അതും വേണ്ട. ഫോർ എക്സാമ്പിൾ, നിങ്ങളൊരു കമ്പനീനെ ഏൽപ്പിക്കാൻ പോവുകയാണ്, അതിന് മുന്നേ തന്നെ നിങ്ങൾക്ക് ആദ്യം ഒരു അവയർനെസ് വേണം, ഈ കമ്പനി പറയുന്നതെല്ലാം കറക്റ്റാണോ, അല്ലെങ്കിൽ ഞാൻ ഈ കമ്പനിക്ക് കൊടുത്തിട്ടുള്ള ഡീറ്റെയിലിനെ ബേസ് ചെയ്തിട്ടാണോ ഇവരെനിക്ക് ഈ കോസ്റ്റിങ്ങും പ്രപ്പോസലും തന്നേക്കണത്, ഇവരുടെ വർക്ക് ഫ്ലോ ഇവർ കൃത്യമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടോ, ഏതൊക്കെ ഘട്ടത്തിലായിരിക്കും നിങ്ങളുടെ എന്തൊക്കെ ഡീറ്റെയിൽ ആയിരിക്കും നിങ്ങൾ കൊടുക്കേണ്ടത്, എന്തൊക്കെയായിരിക്കും അവർ നിങ്ങൾക്ക് തരുന്നത് എന്നുള്ളതിനെ പറ്റിയുള്ളൊരു ക്ലാരിറ്റി നിങ്ങൾക്കുണ്ടോ, ഒരു ധാരണയുണ്ടോ?
ഒരു ധാരണയുണ്ടോ?
ഈ ധാരണ നിങ്ങൾക്ക് കിട്ടാൻ നിങ്ങൾക്കൊരു കൺസൾട്ടൻറ്റ് കൃത്യമായിട്ട് പറഞ്ഞു തരും. നിങ്ങൾ കൊടുക്കാൻ പോകുന്ന കമ്പനീനെ അവർ കൃത്യമായിട്ട് അനലൈസ് ചെയ്തിട്ട് ധൈര്യമായിട്ട് ഇവർക്ക് കൊടുത്തോ എന്ന് പറയും. അപ്പോൾ ഒരു കൺസൾട്ടൻറ്റിനെ വെക്കാൻ നിങ്ങൾക്ക് അഫോർഡബിൾ ആണെങ്കിൽ ഒരു കൺസൾട്ടൻറ്റിനെ തീർച്ചയായിട്ടും വെക്കണത് തന്നെയാണ് നല്ലത് ആക്ച്വലി.
എനിക്കിപ്പോൾ അത് അഫോർഡബിൾ അല്ല എന്ന് കരുതുക, എനിക്ക് അയാളുടെ ചാർജും കൂടെ ഒരു ബേർഡനായിട്ട് വരികയാണ്. അപ്പം ഞാൻ വേറൊരു കമ്പനിയിൽ ചെന്ന് സംസാരിക്കുകയാണ്. ഇപ്പം നിങ്ങളുടെ കമ്പനിയിലാണ് ഞാൻ വരുന്നത്, അവിടുത്തെ ഒരു പോളിസി പറയുകയാണെങ്കിൽ വേറൊരു കമ്പനിയിൽ ആ പോളിസി ഉണ്ടോ എന്ന് നമുക്ക് ചെക്ക് ചെയ്യാമല്ലോ. നിങ്ങളുടെ കമ്പനിയിൽ വന്നാൽ എന്താണ്, ഇപ്പം ഞാൻ ഒരു ഇ കൊമേഴ്സ് ഉണ്ടാക്കാൻ വന്നാൽ എന്തെല്ലാം കാര്യങ്ങളാണ് ആദ്യം എനിക്ക് പറഞ്ഞു തരിക?
ഞാൻ എപ്പോഴും ഇനീഷ്യൽ മീറ്റിങ്ങിന് ഒരുപാട് സമയം എടുക്കുന്ന ആളാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഒരു 1-to-1 ഞാൻ അത്യാവശ്യം സമയമെടുത്ത് ചെയ്യുന്ന ആളാണ്. ഞാൻ പേഴ്സണലിയാണ് ആ ഇൻട്രാക്ഷൻ ചെയ്യുക ഇ കൊമേഴ്സിൻ്റെ കാര്യത്തിലൊക്കെ.
താങ്കൾ തന്നെ വരും.
ഞാൻ തന്നെയാണ് സംസാരിക്കുക. അതായത് എന്താണ് അവരുടെ എക്സ്പെക്റ്റേഷൻ, എന്തിനാണ് അവർ ഇ കൊമേഴ്സ് ചെയ്യണത്. ഇപ്പോൾ പല കസ്റ്റമർ എൻ്റെ അടുത്ത് വന്നിട്ട് ഇ കൊമേഴ്സ് ചെയ്യണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ട് പോയ ആൾക്കാരുണ്ട്. കാരണം അവർ ചിലപ്പോൾ കാരണം ഞാൻ പറഞ്ഞത് ഇത്രയും നിങ്ങൾ എന്തിനാണ് സ്പെൻഡ് ചെയ്യുന്നത്, അല്ല ഇഷ്ടാവാത്തതുകൊണ്ടല്ല, എന്തിനാണ് നിങ്ങൾ ഇത്രയും പൈസ സ്പെൻഡ് ചെയ്യുന്നത്?
ഇഷ്ടമായി കാണില്ല,
നിങ്ങൾ ആദ്യം ഒന്ന് നിങ്ങളുടെ പ്രൊഡക്റ്റ്, ഇപ്പോൾ അവർക്ക് പ്രൊഡക്റ്റേ ചിലപ്പോൾ ഉണ്ടാവില്ല. ചില ആൾക്കാർ ഇ കോമേഴ്സ് സംസാരിക്കാൻ വരുമ്പോൾ അവർ പ്രൊഡക്റ്റ് റിസർച്ച് ചെയ്തിട്ടുണ്ടാവില്ല, എന്ത് പ്രൊഡക്റ്റാണെന്ന് തീരുമാനിച്ചിട്ടുണ്ടാവില്ല. ഈ കാര്യങ്ങളൊന്നും ചെയ്യാതെ തന്നെ നമ്മുടെ അടുത്ത് ഇ കോമേഴ്സ് സംസാരിക്കാൻ വരുന്ന ആൾക്കാരുണ്ട്. സോ ഞാൻ അവരുടെ അടുത്ത് എപ്പോഴും അഡ്വൈസ് ചെയ്യുക, ഓക്കെ ഇ കോമേഴ്സിന് ഇങ്ങനെയൊക്കെയാണ് ചെയ്യുക, ഇതൊക്കെയാണ് ഏകദേശം കോസ്റ്റ് വരിക. പക്ഷേ നിങ്ങൾ ആദ്യം നിങ്ങളുടെ പ്രൊഡക്റ്റിൽ വർക്ക് ചെയ്യൂ, ആ പ്രൊഡക്റ്റ് മാർക്കറ്റിൽ പോവോ ഇല്ലയോ എന്ന് നിങ്ങളൊന്ന് നോക്കൂ. ആ നോക്കിയ ശേഷം മാത്രം നിങ്ങളൊരു ഓപ്പൺ ആയിട്ടുള്ള ഇ കോമേഴ്സിലേക്ക് വരൂ. അതല്ലാതെ നിങ്ങൾ അല്ലെങ്കിൽ നേരെ തിരിച്ചൊരു ഓൾറെഡി റീറ്റെയിൽ അത്യാവശ്യം നന്നായിട്ട് സെല്ല് ചെയ്യുന്നൊരു ബ്രാൻഡാണെങ്കിൽ അവർക്ക് സ്ട്രേറ്റ് ആയിട്ട് ഇ കോമേഴ്സിലേക്ക് ഇറങ്ങാം. Because അവർക്ക് ഓൾറെഡി അവരുടെ പ്രൊഡക്റ്റ് ഉണ്ട്, അവർക്കത് ഏത് കസ്റ്റമറിൽ പോകുമെന്ന് അറിയാം, നോളജ് ഉണ്ട്.
ഒരു നോളജ് ഉണ്ട്,
അപ്പോൾ അവർക്ക് സ്ട്രേറ്റ് ആയിട്ട് ഇ കോമേഴ്സിൽ പോകണതിനൊരു ബുദ്ധിമുട്ടില്ല. ഇൻവെൻട്രി അവരുടെ കയ്യിലുണ്ട്, അവർക്ക് ധൈര്യമായിട്ടൊരു ചാനലായിട്ട് തുടങ്ങാം. അതൊരു ഷോറൂം തുടങ്ങുന്ന പോലെ തന്നെ ഒരു ചാനലായിട്ട് അവർക്ക് ഇ കോമേഴ്സ് ഈസി ആയിട്ട് ഓപ്പറേറ്റ് ചെയ്യാം, അവർക്ക് സ്ട്രേറ്റ് ആയിട്ട് തുടങ്ങാം.
ഒരു വലിയ പ്രശ്നങ്ങളില്ലാത്ത കാര്യമാണ്.
നേരെ മറിച്ചിട്ട് ഒരു പ്രൊഡക്റ്റിനെ പറ്റി പോലും അറിയാൻ പാടില്ലാത്ത ആൾക്കാർ ജസ്റ്റ് അതിനെപ്പറ്റി ആലോചിക്കുന്നു മാത്രമേ ഉള്ളൂ. അപ്പം തന്നെ ഇ കോമേഴ്സിനെ പറ്റി ആലോചിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, നിങ്ങൾക്ക് ആലോചിക്കാം, അതിന് വേണ്ടിയിട്ടുള്ളൊരു ബഡ്ജറ്റ് ഡിഫൈൻ ചെയ്ത് വെക്കാം, പക്ഷെ അന്നേരം തന്നെ തുടങ്ങേണ്ട ആവശ്യമില്ല. അപ്പം ഞാൻ ചെയ്ത ചില ഇ കോമേഴ്സുകൾ പ്രൊഡക്റ്റ് പോലും അറിയാതെ നമ്മളെ കണ്ട് ഫോഴ്സ് ചെയ്ത് ഇ കോമേഴ്സ് ചെയ്യിച്ചിട്ട് പിന്നീട് പ്രൊഡക്റ്റ് പോലും എടുക്കാണ്ട് ആ ഇ കോമേഴ്സിൻ്റെ പൈസ വെറുതെ നഷ്ടമായ ആളുകളുണ്ട്, ഒരുപാട് പേരുണ്ട്.
ഒരുപാട് പേരുണ്ട്.
അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയുന്നത്, നിങ്ങൾക്ക് പ്രൊഡക്റ്റ് എന്താണ്, അതിനെപ്പറ്റി നിങ്ങൾ അവെയർ ആണോ, അതിൻ്റെ സെയിൽ റെഡിയാണോ, നിങ്ങൾ ഓൾറെഡി മാർക്കറ്റ് സ്റ്റഡി ചെയ്തോ, നിങ്ങളല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ആമസോൺ പോലെയുള്ള സ്ഥലത്ത് വിറ്റ് നോക്കിയോ, എങ്ങനെയുണ്ട് മൂവ്മെൻറ്റ്, ഇതൊക്കെ നോക്കിയ ശേഷം ഒരു ഇ കോമേഴ്സിലേക്ക് പോണതായിരിക്കും പുതിയൊരു പ്രൊഡക്റ്റ് ആണെങ്കിൽ നല്ലത്.
എൽദോ ഇത്രയും നേരം നമ്മളോട് സംസാരിച്ചു കൊണ്ടിരുന്നത് ഒരു സംരംഭകൻ എങ്ങനെയാണ് ഒരു ഇ കൊമേഴ്സ് സൈറ്റ് തുടങ്ങേണ്ടത്, ഡിജിറ്റൽ മാർക്കറ്റിങ്ങിലേക്ക് ഇറങ്ങുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, ഒരു വ്യക്തിയുടെ പണം എങ്ങനെയെല്ലാം പോകാതിരിക്കാം തുടങ്ങിയ വലിയ ആവശ്യമുള്ള കാര്യങ്ങളാണ് നമ്മളോട് സംസാരിച്ചത്. ഈ ഒരു വിഷയത്തിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ സംരംഭകർക്ക് പഠിക്കാനുണ്ട്. എൽദോയും ഇവോക്കും സംരംഭകർക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങളാണ് നൽകുന്നത്. എൽദോയുടെ ഇവോക്കിനും എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഇനിയും ഇനിയും ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തട്ടെ, ഇനിയും ഒരുപാട് കാര്യങ്ങൾ സംരംഭകർക്ക് വേണ്ടി ചെയ്യാൻ പറ്റട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.
Thank you so much.